ഹായ് ഗൈസ്, chembaneerpoovil നമ്മുടെ സച്ചി ഹോസ്പിറ്റലിൽ അടയ്ക്കാനുള്ള പണത്തിന് വേണ്ടി അലഞ്ഞു നടക്കുകയാണ്. അങ്ങനെ ഒരു വഴിയും കിട്ടാതെ സച്ചി വളരെ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ് ആൽത്തറയിൽ ആരോ ഉപേക്ഷിച്ചൊരു വിഗ്രഹം കാണുന്നത്. ആ ഗണപതി വിഗ്രഹത്തിന് മുമ്പിൽ കരഞ്ഞുകൊണ്ട് സച്ചി ഇരിക്കുകയാണ്. ഞാനും ഒറ്റപ്പെട്ടു പോയി ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരണം എന്ന് പറഞ്ഞ് സച്ചി അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. സച്ചിയുടെ ആരാധകരെ കണ്ണു നിറയ്ക്കുന്നൊരു സീൻ തന്നെയായിരുന്നു അത്. അതിനുശേഷം സച്ചി നേരെ ഓടിപ്പോകുന്നത് കാറ് കൊടുത്ത വർക്ക്ഷോപ്പിലേക്കാണ്. അവിടുന്ന് സച്ചി കാറ് വിൽക്കാൻ ഒരുങ്ങുകയാണ്. അവിടുത്തെ ഒരു ജോലിക്കാരൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് കാറ് വിൽക്കണോ? വിറ്റാൽ ഈ പണത്തിന് പിന്നെ നിനക്കൊരു കാറെടുക്കൽ സാധ്യമാവുകയില്ല, ഒന്നുകൂടി ആലോചിക്കാനൊക്കെ സച്ചിയോട് പറയുന്നുണ്ട്. എന്നാൽ സച്ചി ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്. അങ്ങനെ സച്ചി അവിടുന്ന് കാറ് വിൽക്കുന്നുണ്ട്. വിറ്റിട്ട് പണം വാങ്ങുന്നൊരു സീനാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അവിടുന്ന് ആ ക്യാഷുമായിട്ട് സച്ചി നേരെ ഓടിച്ചെല്ലുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. പക്ഷെ അത് മുഴുവൻ തുകയും ആയിട്ടില്ല. ഇനിയും കുറച്ചുകൂടി തുക കിട്ടിയാലേ നാല് ലക്ഷം രൂപ ആവുകയുള്ളൂ. അവിടെ വെച്ച് സുധി സച്ചിയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്രയും വലിയ തുക എവിടുന്ന് കിട്ടിയെന്ന്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഞാൻ എൻ്റെ കാറ് വിറ്റു എന്ന്. അത് കേട്ട് ചന്ദ്രയ്ക്ക് കുറച്ച് വിഷമാവുന്നൊക്കെയുണ്ട്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇനി നീ ക്യാഷിന് വേണ്ടി എവിടെയും അലയണ്ട, നീ ഒരുപാട് അലഞ്ഞില്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര തൻ്റെ ചെയിനും വളയുമൊക്കെ ഊരിയിട്ട് സച്ചിക്ക് നൽകുകയാണ്. സച്ചി സങ്കടത്തോടെ അത് നോക്കി നിൽക്കുന്നുണ്ട് അമ്മേനെ. ഈ സ്വർണ്ണാഭരണങ്ങളെക്കാൾ വലുതാണ് നിൻ്റെ അച്ഛൻ്റെ ജീവൻ എന്നൊക്കെ പറഞ്ഞാണ് സച്ചിക്ക് ചന്ദ്ര വളയും മാലയൊക്കെ ഊരി നൽകുന്നത്. നിൻ്റെ അച്ഛൻ്റെ ജീവന് വേണ്ടി നിൻ്റെ ജീവൻ നീ വിറ്റില്ലേ എന്ന് പറയുന്നുണ്ട്. കാരണം സച്ചിക്ക് ആ കാറെന്ന് വെച്ചാൽ വലിയ ജീവനായിരുന്നല്ലോ, അതുകൊണ്ടാണ് ചന്ദ്ര അങ്ങനെ പറഞ്ഞത്.